ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഉയിർപ്പ് കാലത്തിൻ്റെ ആറാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഉയിർപ്പ് കാലത്തിൻ്റെ ഓരോ ഞായറാഴ്ച പിന്നിടുമ്പോഴും നാം ഈശോയുടെ അതിസ്വാഭാവിക ജീവനിൽ പങ്കുചേരുവാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുകയാണ്. ഡിവൈൻ മില്യു, ദൈവിക മേഖലയിലേക്ക് ഈശോ പ്രവേശിച്ചിരിക്കുന്നു. നാം മാമോദീസായിലൂടെ ആ ദൈവിക ജീവനിൽ പ്രവേശിച്ച നമ്മൾ ഉയിർപ്പിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ നമ്മെ സഹായിക്കുന്ന തിരുവചനങ്ങളാണ് ഓരോ ഞായറാഴ്ചയും ലഭിക്കുന്നത്. ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള ഭാഗമാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം ആരംഭിക്കുന്നത് ബെത്സയിദായിലെ രോഗശാന്തി വിവരിച്ചുകൊണ്ടാണ്. അവിടെ രോഗിയായി കിടന്നിരുന്ന, 38 വർഷമായി രോഗിയായി കിടന്നിരുന്ന ആ തളർവാദ രോഗിക്ക് ഈശോ സൗഖ്യം നൽകുകയാണ്. നീ നിന്റെ കിടക്കയെടുത്തുകൊണ്ട് എഴുന്നേറ്റ് നടക്കുക. വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്നവൻ, നിർത്തുന്നവൻ, ഒരു തരത്തിലുള്ള ഒരു ഉയിർപ്പ് പ്രദാനം ചെയ്യുന്നവൻ. ഈശോ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് ഒരു സാബത്ത് ദിനമാണ്. ഈ സാബത്ത് ദിനത്തിൽ അത്ഭുതം പ്രവർത്തിച്ചത് യഹൂദന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് നിയമലംഘനമായിട്ട് അവർ കാണുന്നു. അതുകൊണ്ടാണ് അവർ ഈശോയെ എതിർക്കുകയാണ്. അപ്പോൾ ഈശോ പറയുന്നൊരു വാക്യമുണ്ട് 17-ാം വാക്യത്തിൽ, എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. അപ്പോൾ സാബത്ത് ദിവസത്തിൽ ദൈവം വിശ്രമിക്കുന്നു എന്നുള്ള ഒരു ചിന്ത യഹൂദ ദൈവശാസ്ത്രത്തിലുണ്ടല്ലോ. അപ്പോൾ ദൈവം സാബത്ത് ദിവസത്തിലും വിശ്രമിക്കുകയാണോ? ചില മിഷ്ണ അല്ലെങ്കിൽ അവരുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ പറയുന്നത് സാബത്ത് ദിവസവും ദൈവം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്വഭാവം പുത്രനായ ഈശോയിൽ കാണുന്നു. ഞാനും ഇതുപോലെ പ്രവർത്തിക്കുന്നു. അതിൻ്റെ അർത്ഥം ആ പിതാവിൻ്റെ അതേ സ്ഥാനത്ത്, ദൈവത്തിൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ ഈശോ പ്രതിഷ്ഠിക്കുന്നു. ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുന്നു, സാബത്ത് ലംഘിക്കുന്നു. ഇങ്ങനെയുള്ള കാരണത്താൽ ഈശോയെ വധിക്കാൻ യഹൂദന്മാർ ആലോചിക്കുന്ന ആ പശ്ചാത്തലത്തിലാണ് ഈശോയുടെ സുദീർഘമായ സംവാദ പ്രഭാഷണം എന്ന് പറയുന്ന ആ ഭാഗം കാണുന്നത്. അതായത് 5-ാം അധ്യായം 19 മുതൽ 47 വരെയുള്ള ഒരു പ്രഭാഷണ ഭാഗമാണ്. ജെറുസലേം ബൈബിളിൽ ഈ ഭാഗം പ്രത്യേകമായി ഒരു പ്രഭാഷണത്തിൻ്റെ രീതിയിൽ തന്നെ എടുത്ത് പറയത്തക്ക രീതിയിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ 29 വരെയുള്ള വാക്യങ്ങൾ വാസ്തവത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഉന്നത ദർശനങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ചലനാത്മകമായ ബന്ധം, പിതാവും പുത്രനുമായുള്ള ബന്ധം എന്താണ് എന്ന് വിവരിക്കുകയാണ്. പിതാവിൻ്റെ അതേ പ്രവൃത്തി ചെയ്യുന്നവൻ, സ്നേഹത്തിലും ആദരത്തിലും പ്രവൃത്തിയിലുമെല്ലാം പിതാവിൻ്റെ അതേ സ്ഥാനമുള്ളവനാണ് പുത്രൻ എന്ന് സ്ഥാപിക്കുകയാണ്. പിതാവെന്ന് 10 പ്രാവശ്യവും പുത്രനെന്ന് 7 പ്രാവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ആ തുല്യതയും ഐക്യവും പ്രഘോഷിക്കുകയാണ്. അതുകൊണ്ട് വളരെ വളരെ ഗഹനമായ ഒരു സുവിശേഷ ഭാഗമാണ് ഇത്. ദൈവിക സത്ത, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ ആന്തരികത എന്താണ് അത് വ്യക്തമാക്കുന്ന ഒരു വശത്ത് ഇമ്മനൻ്റ് ട്രിനിറ്റി എന്ന് പറയും. അതായത് അന്തർയാമ ത്രിത്വം, പിതാവും പുത്രനും തമ്മിലുള്ള, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധമാണ്. രണ്ടാമത്തെ കാര്യമാണ് ഇക്കണോമിക് ട്രിനിറ്റി, അല്ലെങ്കിൽ രക്ഷാദാന അല്ലെ വിനിമയ ത്രിത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഈ ത്രിത്വത്തിലൂടെ ത്രിത്വത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനുഷ്യനിലേക്ക് എങ്ങനെ അത് രക്ഷാകരമായിട്ട് വ്യാപിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഭാഗമാണിത്. ഈശോയ്ക്ക് മാത്രമേ ദൈവം ആരാണ് എന്ന് വ്യക്തമാക്കാൻ, ദൈവത്തിൽ നിന്ന് വന്നവനായ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം സമ്പൂർണമായ ഒരു വെളിപ്പെടുത്തലാണ് ഈ ദൈവം ആരാണ് എന്നുള്ളത്. അതുകൊണ്ട് ഈശോ ആദ്യമായി പറയുന്നു, അത് വളരെ ആഘോഷമായി ആമേൻ ആമേൻ, സത്യം സത്യമായി തറപ്പിച്ചുറപ്പിച്ച് പറയുന്നതാണ്. പിതാവ് ചെയ്യുന്നത് കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. ഇവിടെ CH dot എന്ന പ്രസിദ്ധനായ ഒരു ബൈബിൾ പണ്ഡിതൻ പറയുന്നത്, ഇതിൻ്റെ അകത്ത് ഒരു വ്യാപാരത്തിൻ്റെ ഉപമ, ഒരു വ്യാപാരി തൻ്റെ പുത്രനെ അഭ്യസിപ്പിക്കുമ്പോൾ ആ വ്യാപാരം ചെയ്യുവാനുള്ള ട്രേഡ് സീക്രട്ടുകൾ പഠിപ്പിക്കുന്നത് പോലെ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഒരു ഉപമാ രീതിയിൽ വിശദീകരിക്കുകയാണ് എന്നാണ്. അപ്പോൾ പിതാവ് സ്വന്തം ഇഷ്ടം അനുസരിച്ച് പിതാവ് പുത്രനെ നയിക്കുന്നു. പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം പുത്രനും ചെയ്യുന്നു. 20-ാം വാക്യം. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം സ്വാർത്ഥരഹിതമായ ഒരു സ്നേഹമാണ്, അഗാപ്പെ, ആത്മീയമായ ഒരു സ്നേഹമാണ്. പിതാവ് തൻ്റെ ഏകജാതന് നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. അപ്പോൾ വലിയ സ്നേഹത്തിൻ്റെ ഒരു ബന്ധമാണ് പിതാവും പുത്രനും തമ്മിലുള്ള. അപ്പോൾ ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നവ എല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പിതാവിൻ്റെ ക്രിയേറ്റീവ് ലവ്, സൃഷ്ടിപരമായ സ്നേഹം, അതുപോലെ തന്നെ പുത്രൻ്റെ രക്ഷാകരമായ ആ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ പവിത്രീകരണ ഭാവമുള്ള ആ സ്നേഹം, ഇതെല്ലാം കാണിക്കുക. പിതാവ് എന്ത് ചെയ്യുന്നു? വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ആദരിക്കുന്നത് പോലെ പുത്രനെയും ആദരിക്കേണ്ടതിനാണ് 23-ാം വാക്യം. അപ്പം പുത്രന്, ഈശോയ്ക്ക് വലിയ ദൈവിക സ്ഥാനം ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. അതേസമയം എടുത്തു പറയുന്നൊരു കാര്യം, എന്നെ അയച്ച സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, 24-ാം വാക്യത്തിൽ വീണ്ടും എടുത്തു പറയുകയാണ്, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അപ്പോൾ ഈ ജീവൻ, ആ ജീവൻ, പിതാവ് നൽകുന്ന ആ ജീവൻ, അത് ഈശോയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് ജീവൻ, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, അവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ വചനം സ്വീകരിക്കുമ്പോഴാണ് ഈ ജീവനിൽ നമ്മൾ പങ്കുപറ്റുന്നത് എന്നുള്ള വലിയ സത്യമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഈശോയിൽ വിശ്വസിക്കുകയും ഈശോയിൽ ആ വചനം ശ്രവിക്കുകയും ചെയ്യുമ്പോൾ നിത്യജീവൻ ലഭിക്കുന്നു, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പിന്നീട് ഈ വചനം നമ്മൾ നമുക്ക് വളരെ പരിചിതമാണ്. പ്രത്യേകിച്ച് ശവസംസ്കാര ശുശ്രൂഷയിലും ഒക്കെ വായിക്കുന്ന ഒരു ഭാഗമാണ്. പുത്രൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല അത് വന്നു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ആ പുത്രൻ്റെ സ്വരം ഇപ്പോൾ നമുക്ക് അത് ലഭ്യമായിരിക്കുന്നു, വന്നു കഴിഞ്ഞു. ഒരു എസ്കറ്റോളജിക്കൽ, റിയലൈസ്ഡ് എസ്കറ്റോളജി എന്ന് പറയും. അതായത് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ആ സ്വരം കേട്ട് കഴിയുമ്പോൾ ജീവനിലേക്ക് വരുന്ന നിത്യജീവൻ ഇപ്പോൾ തന്നെ ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് പങ്കുവെച്ചു കൊടുക്കുന്നു. 26-ാം വാക്യത്തിൽ പറയുകയാണ്, പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവന് വരം നൽകിയിരിക്കുന്നു. അപ്പോൾ പുത്രൻ ആ ജീവൻ പങ്കുവയ്ക്കുന്നവനാണ്. തുടർന്നുള്ള 6-ാം അധ്യായം 57-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ പിതാവ് മൂലം ജീവിക്കും, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. സുറിയാനി കുർബാന വ്യാഖ്യാതാവായ തിമോത്തി രണ്ടാമൻ ഇത് ഉദ്ധരിച്ചുകൊണ്ട് ഈശോയിൽ ജീവിക്കുന്നത് കർത്താവിൻ്റെ അപ്പം സ്വീകരിക്കുമ്പോഴാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൻ്റെ വചനം കേൾക്കുകയും അവനെ വിശ്വസിക്കുകയും. അപ്പോൾ കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, ആ വചനം ശ്രവിക്കുമ്പോൾ ജീവൻ ലഭിക്കുന്നു. രണ്ടാമത് ജീവൻ ലഭിക്കുന്നത് കർത്താവ് തന്നെ തന്നെ നമുക്ക് നൽകുന്ന പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അത് തുടർന്നുള്ള അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു. നമുക്കറിയാം, യോഹന്നാൻ 3:17 17 മുതൽ 18-ലൊക്കെ പറയുന്നത്, മനുഷ്യപുത്രൻ പുത്രൻ തമ്പുരാൻ ലോകത്തിലേക്ക് വന്നത് ലോകത്തെ വിധിക്കുവാനല്ല, അവൻ രക്ഷിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പം വിധിയാളനായ അവിടുന്ന് കരുണാനിധിയായ ഒരു വിധിയാളനാണ്. അവിടുന്ന് തന്നെ തന്നെ പാപമയമാക്കി ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് മനുഷ്യനെ രക്ഷിച്ചുകൊണ്ട് വിധിക്കുന്നവനാണ്. എന്നിട്ട് വീണ്ടും അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. എന്തെന്നാൽ കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. ഇതാ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. അപ്പോൾ ഈശോയുടെ വചനം ശ്രവിക്കുമ്പോൾ കല്ലറയിലുള്ളവരെല്ലാം എന്ന് പറയുന്ന മരിച്ചവർ മാത്രമല്ല, ആത്മീയമായി മരിച്ചവർ, ആത്മീയമായ ചൈതന്യം നഷ്ടപ്പെട്ടവർ, ആ വചനം ശ്രവിക്കുമ്പോൾ അവന് ജീവൻ ലഭിക്കുന്നു. പുത്രൻ ജീവൻ നൽകുന്നവനാണ്. നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ. അപ്പോൾ പ്രത്യേകമായ ഒരു മതാനുഷ്ഠാനത്തിൻ്റെ പേര് വ്യക്തമാക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും നന്മ ചെയ്യുന്നവർ, മനസ്സാക്ഷി അനുസരിച്ച് ജീവിക്കുന്നവർക്കെല്ലാം അവിടുന്ന് രക്ഷ അവിടുന്ന് പ്രദാനം ചെയ്യും. തിന്മ ചെയ്തവർക്ക് അവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായി പുറത്തു വരും. 29-ാം വാക്യത്തിൽ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഈശോ പിതാവ് നൽകുന്ന ജീവൻ അത് വീണ്ടും നമുക്ക് പകർന്നു തരുന്നവനാണ്. ആ ജീവൻ എവിടെയാണ് നമുക്ക് ലഭിക്കുന്നത്? അവിടുത്തെ വചനത്തിലൂടെയാണ്. അതുകൊണ്ട് വചനം ശ്രവിക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ വിശുദ്ധ കൂദാശകളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് അത് കുർബാന സ്വീകരിക്കുമ്പോഴും നമുക്ക് യഥാർത്ഥത്തിലുള്ള ആ സ്വർഗീയ ഉയർപ്പിൻ്റെ ജീവൻ അവിടെ നമ്മൾ പങ്കുവയ്ക്കുകയാണ്. ദൈവം എപ്പോഴും രക്ഷിക്കുന്നവനാണ്. ഉയർപ്പിൻ്റെ ചൈതന്യം, പുതിയ ചൈതന്യം നൽകുന്നവനാണ്. സൃഷ്ടിക്കുകയും പുനഃസൃഷ്ടി നടത്തുകയും ചെയ്യുന്നവനാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം 9:8-17 വരെ നോഹയോടും പുത്രന്മാരോടും കൂടി ദൈവം നൽകുന്ന ആ ഉടമ്പടി, ഞാനൊരു ഉടമ്പടി നൽകുകയാണ്. എന്താണ് ഉടമ്പടി? എൻ്റെ ഉടമ്പടി ഇതാണ്, ഇനി ഒരിക്കലും ഞാൻ പ്രളയം കൊണ്ട് ജീവജാലങ്ങളെ നശിപ്പിക്കുകയില്ല. ഉൽപ്പത്തി 9:11. അതിൻ്റെ അടയാളമായിട്ട് മേഘത്തിൽ എൻ്റെ മഴവില്ല് ഞാൻ സ്ഥാപിക്കും. ആകാശത്തിൽ ഈ മേഘധനുസ് മഴവില്ല് കാണുമ്പോൾ ഈ വലിയ ഉടമ്പടി നിങ്ങൾ കാണണം. അപ്പോൾ സ്വർഗവും ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ആ വർണ്ണരാജി വാസ്തവത്തിൽ ദൈവത്തിൻ്റെ, രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ മഴവില്ല്. സ്വർഗം ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആ വലിയ വാഗ്ദാനമാണ്. ഈ ഉടമ്പടിയുടെ അടയാളം സകല ജീവജാലങ്ങൾക്കുമായി ഞാൻ നൽകുന്ന പറയുന്നത്. അവ രക്ഷിക്കുന്നവനായ ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ രക്ഷയുടെ ചൈതന്യം അവിടുന്ന് പങ്കുവെച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ വായനയിൽ രണ്ട് രാജാക്കന്മാർ 2:1-15 വരെ ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന ആ ഭാഗമാണല്ലോ. അവിടെ ശിഷ്യനായ എലീശായുമായി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എലീശ പറയുകയാണ്, ഞാൻ അങ്ങേ വിട്ടു പോവുകയില്ല. 2ഉം 4ഉം വാക്യങ്ങൾ എടുത്തു പറയാം, ഞാൻ പോവുകയില്ല, നിൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുക.
അപ്പോൾ ദൈവത്തിൻ്റെ ആ ആത്മാവിൻ്റെ ചൈതന്യം നിറഞ്ഞ ഏലിയായോട് ചേർന്ന് നിൽക്കുകയാണ് എലീശ. അതിനുശേഷം ഏലിയ യോർദാന് സമീപം വന്ന് തൻ്റെ മേലങ്കി ചുരുട്ടി അടിച്ചു. അപ്പോൾ വെള്ളം രണ്ട് വശത്തേക്കും മാറി നിൽക്കുന്നു. അപ്പോൾ ദൈവിക ശക്തി മനുഷ്യന് പങ്കുവെച്ചു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? കരകടന്ന് മുന്നോട്ട് പോകുവാൻ, രക്ഷിക്കുവാൻ വേണ്ടിയാണ്. ജനങ്ങളെ രക്ഷിക്കുന്ന വലിയ പ്രവാചകനായിട്ടാണ്. അതിനുശേഷം ഏലിയ പറയുകയാണ്, ഞാൻ നിന്നിൽ എടുക്കപ്പെടുന്നതിന് മുമ്പായി ഞാൻ നിന്നോട് എന്ത് ചെയ്യുവാനാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പോൾ പറയുകയാണ്, അങ്ങയുടെ 10-ാം വാക്യം, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് നൽകണം. എന്നിട്ട് പറയുകയാണ്, ഞാൻ എടുക്കപ്പെടുന്ന കാണുകയാണെങ്കിൽ നിനക്ക് തരാം. പിന്നീട് ആഗ്നേയ രഥങ്ങളും ആഗ്നേയ അശ്വങ്ങളും എല്ലാം വന്ന് കുതിരകളും ആഗ്നേയ കുതിരകൾ അഗ്നിക്കുതിരകളെല്ലാം വന്ന് സ്വർഗത്തിലേക്ക് ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ഏലിയായി എടുക്കുകയാണ് മുകളിലേക്ക്. അപ്പം ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ തിരുനാളിനൊരുങ്ങുന്ന അവസരമാണ്. ഏലിയായുടെ ഒരു സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടലാണ് ഇത്. അത് കണ്ടു ഏലി. അത് കണ്ട എലീശ ആ ചൈതന്യത്തോട് 14-ാം വാക്യത്തിൽ പറയുന്നു, യോർദാൻ കരൻ്റെ കരക്കരെ വന്നിട്ട് വീണ്ടും ചോദിക്കുന്ന വലിയ നാടകീയമായൊരു മുഹൂർത്തമുണ്ട്. ഏലിയായുടെ ദൈവം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആ മേലങ്കി എടുത്ത് വെള്ളത്തിൽ അടിക്കുമ്പോൾ ഏലിയ ചെയ്തതുപോലെ തന്നെ സംഭവിച്ചു. ചെയ്തപ്പോൾ സംഭവിച്ചതുപോലെ തന്നെ യോർദാൻ നദി ഇരുവശങ്ങളിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ രക്ഷയുടെ കവാടം തുറക്കുവാൻ ഏലിയായിക്ക് കൊടുത്ത അതേ ശക്തി ഇവിടെ ഏലീഷായിക്കും ലഭിക്കുകയാണ്. ദൈവം തൻ്റെ പുത്രനിലൂടെ രക്ഷ നമുക്ക് നൽകുക. തൻ്റെ സ്വരം ശ്രവിക്കുന്നവർക്ക്, തൻ്റെ അപ്പം ഭക്ഷിക്കുന്നവർക്ക് രക്ഷ നൽകുന്നു. ഇപ്പോൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കണം. ആ സ്വരം ശ്രവിച്ച് കർത്താവിൻ്റെ നിയമം പാലിക്കണം. ആ നിയമം കർത്താവ് നമുക്ക് നൽകുന്ന ആ നിയമം അത് പുസ്തകങ്ങളിൽ എഴുതുന്ന നിയമമല്ല. ജെറമിയായുടെ പുസ്തകം 31:33 എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ ഞാൻ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ എഴുതും. ആ നിയമമാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ്. റോമാലേഖനം 8, ഇന്നത്തെ ലേഖനഭാഗം അതാണല്ലോ. അതിൽ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈശോമിശിഹായോട് ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ ഈശോമിശിഹായിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ജീവാത്മാവിൻ്റെ നിയമം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അങ്ങനെയുള്ള ആത്മാവിൽ ജീവിക്കണം. ഈശോ തൻ്റെ ശരീരം ബലിയായി അർപ്പിച്ചു. ശരീരത്തെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അവൻ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. തൻ്റെ ശരീരം പാപപരിഹാരമായിട്ട് സമർപ്പിച്ചു. എന്തിനു വേണ്ടിയാണ്?
ഇത് നാലാം വാക്യം, ശരീരത്തിൻ്റെ പ്രവണതയ്ക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഉയിർപ്പിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ജഡികതയിൽ നിന്നുമുള്ള ഒരു മോചനമാണ്. അത് ആത്മാവിൻ്റെ ആ നിയമം, പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. അത് ദൈവം നൽകുന്ന, ഈശോ നൽകുന്ന വാഗ്ദാനമാണല്ലോ പരിശുദ്ധാത്മാവ്. അത് തുടർന്ന് പറയുകയാണ്, ജഡികമായി ജീവിക്കുന്നവൻ ജഡിക കാര്യങ്ങൾ മനസ്സ് വയ്ക്കുന്നു, ആത്മീയ ജീവിക്കുന്നവൻ കാര്യങ്ങൾ ജീവിക്കുന്നവനാകട്ടെ, മനസ്സ് വയ്ക്കുന്നവനാകട്ടെ, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനങ്ങളിലേക്ക് നമ്മളെ നയിക്കുകയാണ്. ജഡിക താല്പര്യങ്ങളിൽ മുഴുകുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അപ്പോൾ ഉയിർപ്പിൻ്റെ ജീവിതം നയിക്കണമെങ്കിൽ തിന്മയുടെ, ജഡികതയുടെ ജീവിതം, അക്രമത്തിൻ്റെ, ആസക്തികളുടെ, ദുരാരോപണങ്ങളുടെ, വിദ്വേഷത്തിൻ്റെ, കലഹത്തിൻ്റെ ഒക്കെ അരൂപിയിൽ ജീവിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ചൈതന്യമില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടാൻ പറ്റുകയില്ല. ദൈവത്തിൻ്റെ അവർ അങ്ങനെയുള്ള അങ്ങനെ ജീവിക്കുന്നവർ ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. എട്ടാം വാക്യത്തിൽ ജഡിക പ്രവണത അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുമെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. അപ്പോൾ ഈശോമിശിഹായുടെ ആത്മാവിൽ വസിക്കുക, അതാണ് വാസ്തവത്തിൽ ഉയിർപ്പിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഈശോയെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, റോമാ 8:11, ഈശോയെ ഉയിർപ്പിച്ചത് പരിശുദ്ധാത്മാവാണ് എന്നുള്ള സൂചന നമുക്കറിയാം. മാർത്തോമാ ശ്ലീവായുടെ മുകളിലുള്ള ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതായിട്ട് കാണിക്കുന്നത് ഉയിർപ്പിൻ്റെ ഒരു സൂചനയാണ്. പരിശുദ്ധാത്മാവാണ് ഈശോ ഉയിർപ്പിച്ചത്. നമ്മിലെയും ആത്മീയതയിലേക്ക് നമ്മളെ ഉയിർപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെ ആത്മാവിൻ്റെ ചൈതന്യം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് കേൾക്കുന്ന കാര്യം, എൻ്റെ വചനം കേൾക്കുന്നവന് ജീവൻ ലഭിക്കുന്നു, എൻ്റെ ശരീരത്തങ്ങൾ സ്വീകരിക്കുന്നവന് ജീവൻ ലഭിക്കുന്നു, എൻ്റെ ആത്മാവിനെ ലഭിക്കുന്നവന് ജീവൻ ലഭിക്കുന്നു. അപ്പോൾ ജലപ്രളയത്തിലൂടെ പുതിയൊരു സൃഷ്ടി നടത്തിയതുപോലെ, അത് മാമോദീസയുടെ പ്രതീകമായിരുന്നല്ലോ. മാമോദീസ സ്വീകരിച്ച നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജഡികതയിൽ നിന്നും ദൈവികതയിലേക്ക് നയിക്കപ്പെടുവാൻ കർത്താവിൻ്റെ വചനം, ദൈവവചനം നാം ശ്രവിക്കണം. ആ ദൈവവചനം കേൾക്കണം. കേൾക്കുക എന്ന് പറഞ്ഞാൽ ലിസണിങ്, വെറും കേൾവിയല്ല. ഉപതീരെ എന്ന് പറഞ്ഞാൽ ഉദീരെ, അനുസരിക്കുക എന്ന അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ വചനം അതനുസരിക്കുക, അത് കേട്ട് മനസ്സാന്തരപ്പെടുക, ജീവിതം നവീകരിക്കുക, ജഡികതയിൽ നിന്നും ആത്മീയതയിലേക്ക് ഉയരുക. അങ്ങനെ ഉയർപ്പിൻ്റെ ഉയർന്ന ഒരു തലത്തിലേക്ക്, ഉത്തുംഗമായ ജീവിത ദർശനത്തിലേക്ക് ഉയരുക. അതാണ് ഉയർപ്പിൻ്റെ ചൈതന്യം, ഉയർപ്പുകാലത്തിൻ്റെ ചൈതന്യം അതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ ആത്മാവ് ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ തന്നെ പരിശോധിക്കാനുള്ള ഒരവസരമാണ്. അങ്ങനെ ദൈവിക ജീവനിൽ വളരുവാൻ, ആ ദൈവികതയ്ക്ക് വിരുദ്ധമായവയെല്ലാം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് കർത്താവിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കുവാൻ, ആ മേലങ്കി കൊണ്ട് യോർദാൻ നദിയെ അടിച്ചതുപോലെ നമ്മിലും ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. നദി ഇരുവശങ്ങളിലേക്ക് മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിലും തടസ്സമായിരിക്കുന്നതെല്ലാം മാറ്റുവാൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു പ്രഹരം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. അത് ലഭിക്കുമ്പോൾ ആത്മാവിലുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.